Cochin മെട്രോയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് പദ്ധതി പൂർത്തിയാകുന്നത്, ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. അതുവരെ ഇല്ലാത്ത ഒരാൾ, അത് മറ്റാരുമല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ കുമ്മനം രാജശേഖരൻ പെട്ടെന്ന് പ്രധാനമന്ത്രിയോടൊപ്പം പ്രത്യക്ഷപ്പെടുന്നു. പ്രധാനമന്ത്രിയോടൊപ്പം മെട്രോയിൽ യാത്ര ചെയ്യുന്നു. സ്വാഭാവികമായും എവിടെ നിന്നാണ് ഇദ്ദേഹം വന്നത് എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നു. അങ്ങനെയാണ് കുമ്പിടി എന്ന വാക്കിന് പകരം കുമ്മനം എന്ന വാക്ക് വന്നത്. എന്ന് വെച്ചാൽ നുഴഞ്ഞു കയറുന്ന ആൾ എന്നർത്ഥത്തിൽ. പക്ഷേ കുമ്മനം രാജശേഖരൻ നുഴഞ്ഞു കയറിയതല്ല, പ്രധാനമന്ത്രി കൂടെ കൂട്ടിയതാണ് അന്ന്. എന്തിനാണ് BJP അധ്യക്ഷനെ കൂടെ കൂട്ടിയത്? അത് BJPയുടെ രാഷ്ട്രീയമാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയമാണ്. പക്ഷെ നേരത്തെ അത്തരമൊരു നിർദ്ദേശം കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുത്തിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ഉൾപ്പെടുത്തുമായിരുന്നു. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ വേദിയിൽ ആരൊക്കെയാണ് ഇരിക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ്. ആരൊക്കെയാണ് പ്രസംഗിക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടാൽ സ്വാഭാവികമായും കുമ്മനം രാജശേഖരനെ പരിപാടിയിൽ ഉൾപ്പെടുത്തും, വേദിയിലിരുത്തും. പക്ഷേ അങ്ങനെ ആവശ്യപ്പെടാതെ വന്നപ്പോഴാണ് അത് വലിയ വിവാദമാകുകയും ചർച്ചയാകുകയും ഒക്കെ ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് ഒരു കത്ത് ലഭിക്കുന്നു. ആ കത്തിൽ പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ വേദിയിൽ ഇരുത്തണം എന്നാണ്. BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷനാണ് രാജീവ് ചന്ദ്രശേഖരൻ. രാജീവ് ചന്ദ്രശേഖരനെ വേദിയിൽ ഇരുത്തണം എന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കത്ത് വരുന്നു. പറയുന്നത് മറ്റാരുമല്ല, ഇതൊരു വെളിപ്പെടുത്തൽ തന്നെയാണ്. VN വാസവനാണ് തുറമുഖ വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
എന്തുകൊണ്ടാണ് ഈ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം BJPയുടെ പ്രസിഡന്റ്, മറ്റു പാർട്ടികളുടെ
നമ്മൾ വിളിക്കാൻ അല്ലാതെ അവർ അവിടുന്ന് നിർദ്ദേശിച്ച ലിസ്റ്റിൽ ഇല്ല, ഇവിടുന്ന് വിളിക്കണമെന്ന് അവർ നിർദ്ദേശിച്ചു.
കേന്ദ്ര അവിടെ നിർദ്ദേശം
അതെ, അതായത് കേന്ദ്രമന്ത്രിയായിരുന്നത് കൊണ്ടാണ്. മുൻ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ കൂടി വിളിക്കണം നിർദ്ദേശിച്ചാൽ പിന്നെ നമുക്ക് ആ കാര്യത്തിൽ എന്താ തർക്കം?
കേന്ദ്രമന്ത്രി വി മുരളീധരനും അങ്ങനെ.
ഇല്ല. അപ്പം ഇദ്ദേഹത്തെ വിളിക്കണമെന്ന് അവിടുന്ന് നിർദ്ദേശിച്ചു. PMൻ്റെ ഓഫീസ് അദ്ദേഹത്തെ ക്ഷണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസ് പറയും, നമ്മൾ കേൾക്കണ്ടേ? പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രധാനമന്ത്രി ഒരു പരിപാടി തരുമ്പോൾ അതിലാരൊക്കെ പ്രസംഗിക്കണം, ആരുടെയൊക്കെ പേര് വെക്കണമെന്ന് അവസാന വാക്ക് അവരുടേതാണ്, നമ്മുടേതല്ല. നമ്മളാഗ്രഹമുള്ളവരുടെ താല്പര്യപ്രകാരം നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു.
ഇവിടെയും BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ട് തള്ളിക്കയറ്റുകയാണ്. കുമ്മനത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറിലേക്ക് എത്തുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര മന്ത്രിയായിരുന്നു. ആ ഒരു പരിഗണന കൂടി നൽകണം എന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടത്. അത് നൽകിയിട്ടുണ്ട് എന്നാണ്.
രാജീവ് ചന്ദ്രശേഖരന്റെ പേരുകൂടി ഉൾപ്പെടുത്തി പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടുണ്ട് എന്നാണ് വി എൻ വാസവൻ തുറമുഖ വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു സംശയം സ്വാഭാവികമായും ഉയർന്നു വരും, ആരുടേതാണ് ഈ പദ്ധതി? ഈ പദ്ധതിയുടെ എന്ന് വെച്ചാൽ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ ചെലവിന്റെ 63% വഹിക്കുന്നത് സംസ്ഥാന സർക്കാർ, 28% മാത്രമാണ് അദാനി വഹിക്കുന്നത്. ശേഷിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ 817 കോടി രൂപ നൽകണം സംസ്ഥാനത്തിന്. അത് സഹായമായി ഗ്രാൻഡായാണ് നൽകേണ്ടത്. ഒരു തുകയും നൽകിയില്ല, അത് വായ്പയാക്കുകയാണ് ചെയ്തത് എന്നുകൂടി വി എൻ വാസവൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നു. അതും കൂടി കേൾക്കാം.
VGF കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധനമന്ത്രാലയത്തിൻ്റെ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ എംപവേർഡ് കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു, നമുക്ക് ഇത് അർഹതപ്പെട്ടതാണ് 817.80 കോടി രൂപ. 1411 കോടി രൂപ തൂത്തുക്കുടിക്ക് കൊടുക്കുമ്പോൾ അതിൽ ലോണായിരുന്നില്ല, ഗ്രാൻഡായിരുന്നു. അതേസമയത്ത് നമുക്ക് 817.80 കോടി രൂപ തരുമ്പോൾ അത് ലോണായിട്ടേ തരൂ എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിർമ്മലാ സീതാരാമന് കത്തയച്ചിരുന്നു, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. പക്ഷേ അനുകൂലമായ മറുപടി ഉണ്ടായില്ല. വീണ്ടും ലോണെന്ന ആ വാക്യം റിപ്പീറ്റ് ചെയ്യുകയാണ്.
വിഴിഞ്ഞം തുറമുഖത്തിന് ഏറ്റവും അടുത്ത് കിടക്കുന്ന തൂത്തുക്കുടി തുറമുഖത്തിന് നൽകി 1100 കോടി രൂപ. എന്നാൽ kerala ത്തിന് 817 കോടി രൂപ പോലും നൽകാൻ തയ്യാറല്ല. അത് വായ്പയായിട്ടാണ് അനുവദിച്ചത്. തിരിച്ചടക്കേണ്ടത് 1200 കോടി രൂപ. ആലോചിച്ച് നോക്കണം കേന്ദ്രത്തിന്റെ നിലപാട് എന്താണ് എന്ന്. അത്തരമൊരു പദ്ധതി, സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന ഒരു പദ്ധതി, ആ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ഇരുത്തണമെന്നും ഒക്കെ പ്രധാനമന്ത്രി പറയുന്നത്. അത് മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ചിത്രം മാത്രം വെച്ച് പത്ര പരസ്യം കൊടുക്കുന്നത്. ഇതിനേക്കാളും വലിയൊരു നാണം കെട്ട രീതിയുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരുന്നു kerala ത്തിന്, മലയാളികൾക്ക്.